എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സ്ത്രീ സുരക്ഷാ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് ബജറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ അപേക്ഷിക്കുന്ന ആളുകളുടെ അപേക്ഷ ചിലപ്പോൾ നിരസിച്ചേക്കാം. അതിനുള്ള കാരണവും പരിഹാരവും ഇതിൽ പറയുന്നുണ്ട്. വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം ബജറ്റിലുള്ള അറിയിപ്പാണ്. മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് എല്ലാ മാസവും ആയിരം രൂപ ലഭ്യമാക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ബജറ്റിൽ ഇതിനു വേണ്ടിയിട്ടുള്ള തുക ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വകയിരുത്തി. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് ഇതിന് വകയിരുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വിതരണം അടുത്ത മാസം മുതൽ ആരംഭിക്കും എന്നുള്ളതാണ് വിവരം. ജനുവരിയിൽ ഇതുണ്ടാകും എന്ന് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അത് നടപ്പിലായില്ല. ഫെബ്രുവരിയിൽ ആദ്യ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകും. പദ്ധതിയിലേക്ക് ഇനിയും അപേക്ഷിച്ചിട്ടില്ലാത്തവർ ഉടനെ അപേക്ഷ നൽകേണ്ടതാണ്. അപേക്ഷ നൽകുമ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് അപേക്ഷ നിരസിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ റേഷൻ കാർഡിലെ പിഴവ് കൊണ്ടാണത്. അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് വിശദീകരിക്കുകയാണ്. ഇനി ആ കാര്യമൊന്ന് ശ്രദ്ധിക്കുക. ചില ആളുകൾക്ക് ആപ്ലിക്കേഷൻ നിരസിക്കുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് കാണിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം റേഷൻ കാർഡിൽ സ്ത്രീക്ക് പകരം പുരുഷൻ എന്ന് രേഖപ്പെടുത്തിയതാണ്. സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയവർക്ക് മാത്രമാണ് പെൻഷൻ ഉള്ളത് എന്നുള്ളത് ഉത്തരവിലുണ്ട്. Welfare e pension dot L S G dot Kerala dot G O V dot I N എന്ന സൈറ്റിൽ ക്ലർക്ക് ലോഗിങ്ങിൽ സ്ത്രീ സുരക്ഷാ മെനുവിൽ ആപ്ലിക്കേഷൻസ് വഴി ഓൺലൈനായി സമർപ്പിച്ച അപേക്ഷ ലിസ്റ്റ് ചെയ്യുന്നതാണ്. ആയതിൽ ജെൻഡർ സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള അപേക്ഷകൾ പ്രോസസ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ട്രാൻസ് വുമൺ എന്ന് രേഖപ്പെടുത്തിയ അപേക്ഷകൾ സാമൂഹ്യ നീതി വകുപ്പ് ജില്ലാ ലോഗിങ്ങിൽ ലഭ്യമാകുന്നതാണ്. ആയത് പരിശോധിച്ച് ട്രാൻസ് വുമൺ എന്ന് സാക്ഷ്യപ്പെടുത്തിയത് മാത്രമേ ക്ലർക്ക് ലോഗിങ്ങിൽ നിന്നും പ്രോസസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ട്രാൻസ് വുമൺ അല്ല എന്ന് രേഖപ്പെടുത്തിയ അപേക്ഷകൾക്ക് ക്ലർക്ക് ലോഗിങ്ങിൽ നിന്നും നിരസിക്കുവാനേ കഴിയുകയുള്ളൂ. ലഭ്യമായ അപേക്ഷകളിൽ തിരുത്തൽ ഉണ്ടായാൽ റിമാർക്ക് രേഖപ്പെടുത്തി തിരിച്ചു നൽകേണ്ടതാണ്. ആയത് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി ഗുണഭോക്താവിന് പുനഃസമർപ്പിക്കാവുന്നതാണ്. നിരസിച്ച അപേക്ഷകൾ ഗുണഭോക്താവിന് പുനഃസമർപ്പിക്കുവാൻ സാധിക്കുകയില്ല. പകരം പുതിയ അപേക്ഷകളാണ് നൽകേണ്ടത്. ക്ലർക്ക് ലോഗിങ്ങിൽ പരിശോധന നടത്തി അപേക്ഷകളിൽ എഡിറ്റ് എന്ന ഓപ്ഷൻ വഴി പ്രോസസ് ചെയ്ത് അപ്രൂവ് സമർപ്പിക്കാവുന്നതാണ്. അപ്രൂവ് ലോഗിങ്ങിൽ സ്ത്രീ സുരക്ഷാ മെനുവിൽ ന്യൂ ആപ്ലിക്കേഷൻ അപ്രൂവൽ വഴി അപേക്ഷ അപ്രൂവ് ചെയ്ത് ഡിജിറ്റലായി ഒപ്പുവെക്കാവുന്നതുമാണ്. അപ്പോൾ ഓഫീസ് കാര്യവുമായി ബന്ധപ്പെട്ട ഉത്തരവിലെ ഒരു കാര്യമാണ് പറയുന്നത്. ഇന്നലെ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ച സ്ക്രീൻഷോട്ട്.
ഇത് അവരുടേത് നിരസിച്ചതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവർക്ക് ആകെയുള്ള പ്രശ്നം അവർ സ്ത്രീ അല്ല, അവരുടെ റേഷൻ കാർഡിൽ അവരുടെ പേരിന് അടുത്ത് പുരുഷൻ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ ഇത്തരം അപേക്ഷകൾ നിരസിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ റേഷൻ കാർഡിൽ ഈ തെറ്റ് തിരുത്തുക. അതായത് നിങ്ങൾ സ്ത്രീയാണ് എങ്കിൽ സ്ത്രീ എന്ന് തന്നെ ആക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ പോയി കഴിഞ്ഞാൽ ആ കാര്യം ചെയ്യാവുന്നതാണ്. അതിനുശേഷം അത് ശരിയായി വന്നതിന് ശേഷം മാത്രം ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുക. അപ്പോൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരമുള്ള തുക ഈ ജനുവരി മാസത്തിൽ വിതരണം ഉണ്ടായേക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഈ മാസം അതുണ്ടാകില്ല എന്നുള്ളതാണ്. അടുത്ത മാസം പെൻഷൻ ആദ്യ ഗഡുവിൻ്റെ വിതരണം, അതായത് ഫെബ്രുവരിയിലായിരിക്കും പെൻഷൻ്റെ ആദ്യ വിതരണം ഉണ്ടായേക്കുക എന്നുള്ളതാണ് ഈ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാർച്ചിലാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുക. അതിനു മുമ്പെങ്കിലും ഇത് വിതരണം ചെയ്യാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഓഫീസ് നടപടിക്രമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. വെരിഫിക്കേഷൻ പൂർത്തിയായ അപേക്ഷകൾ അടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ സമർപ്പിച്ച് അംഗീകാരം വരേണ്ടതാണ്. അപ്പോൾ അത്രയും കാലതാമസം ഉണ്ടാകും. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിൽ കൗൺസിലർ അംഗീകരിച്ച് സെക്രട്ടറി അപ്രൂവ് ചെയ്ത് ഡിജിറ്റൽ സൈൻ ചെയ്യുന്ന തീയതി മുതലാണ് അപേക്ഷകർക്ക് ആനുകൂല്യത്തിന് അർഹതയുണ്ടാകുക. അതുവരെ ഈ ഒരു തുക ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ പദ്ധതിക്ക് വേണ്ട തുക ഇപ്പോൾ വകയിരുത്തി ഇരിക്കുകയാണ്. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപ വകയിരുത്തിയത് കൊണ്ട് തന്നെ ഉടനെ ഈ പെൻഷൻ പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടുള്ള ആളുകൾക്കുള്ള ആയിരം രൂപയുടെ വിതരണം ആരംഭിക്കും. ഫെബ്രുവരിയിൽ തന്നെ ഇതിൻ്റെ ആദ്യ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് പുതിയ അറിയിപ്പുകളും നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.